ഈ ലോകം മുഴുവനും ഗുരുപരമ്പരകളാണ്. ഇന്ന് നമ്മൾ സപ്താഹത്തിലും പറഞ്ഞിരിക്കുന്ന അവസാനം ആരല്ലാത്തത് നമ്മുടെ ഗുരുക്കൾ, നമ്മുടെ ഗുരു അല്ലാത്തത് ആരാണ് അല്ലേ? പ്രപഞ്ചം മുഴുവൻ ഗുരുവാണ്. അപ്പോൾ നമ്മളെ ഈശ്വരനിലേക്ക് എത്തിക്കുക, കൃഷ്ണാവബോധത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള എളിയ പരിശ്രമം എവിടെയുണ്ടോ അതൊക്കെ ഗുരുപരമ്പരകളാണ്. ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാന്റെ ദിവ്യകഥകളും നാമങ്ങളും കീർത്തനങ്ങളൊക്കെ കൊണ്ട് നമ്മുടെ മനസ്സിന് ആനന്ദമുണ്ടാക്കുന്നൊരവസ്ഥയുണ്ടെങ്കിൽ അവിടെയാണ് ഭഗവാൻ ഹൃദയത്തിൽ എത്തി എന്നുള്ളതിന്റെ ലക്ഷണം. ഉച്ചൈസ്തരം ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിക്കുമ്പോൾ, ലജ്ജ കൈവിട്ട് നാമം ജപിക്കുന്ന സമയത്ത് അവിടെ ഭക്തിദേവി പ്രത്യക്ഷമായിട്ട് അനുഭവപ്പെടുന്നു. അതുകൊണ്ടാണ് കലിയുഗത്തിൽ ഇത് നമുക്ക് ഏറ്റവും വലിയൊരു ഉപകരണമാണ്. ഓരോ കാലഘട്ടത്തിലും ഓരോന്നാണ്. ഹരേർനാമൈവ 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 കേവലം കലൗ നാസ്ത്യൈവ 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 ഗതിരന്യഥാ. വേറെ ഗതിയില്ല, അന്യമായ മറ്റൊരു ഗതി കലിയുഗത്തിലില്ല. നമ്മൾ കേരളത്തിലിങ്ങനെ വേണ്ടതുപോലെ നാമം ജപിക്കാനുള്ള സാഹചര്യമൊന്നുമില്ലെങ്കിലും ലോകം മുഴുവനും പടർന്ന് പന്തലിച്ചിരിക്കുകയാണ് മഹാപ്രഭുവിന്റെ നാമസങ്കീർത്തനം അല്ലേ? അത് എവിടെ വന്നിട്ടുണ്ടോ അവിടെ അതിന്റെ മാറ്റങ്ങളും കാണാം, ജീവിതത്തിൽ കാണാം, അവരുടെ പ്രവർത്തനങ്ങളിൽ കാണാം. കൃഷ്ണാവബോധത്തിലേക്ക് എത്തിയവരുടെ ആ ഭാവം നമുക്ക് എവിടെയും കാണാൻ സാധിക്കും. കാരണം ആ സച്ചിദാനന്ദ പ്രഭുവിന്റെ അനുഗ്രഹം അവർക്ക് കിട്ടും. സമ്പൂർണമായിട്ട് സമർപ്പിച്ചവരായിരിക്കും അവർ എല്ലാം മനസ്സുകൊണ്ട്. യത് കരോഷി യദശ്നാസി യത് ജുഹോഷി ദദാസിയൽ, ഭക്ഷണം കഴിക്കുമ്പോഴായാലും നടക്കുമ്പോഴായാലും ഇരിക്കുമ്പോഴായാലും ആ ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട്, മനസ്സുകൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ടും സമർപ്പിച്ചുകൊണ്ടുള്ളൊരു ഭാവം, അതിലേക്ക് എത്താൻ സാധിക്കുക എന്നുള്ളത് ജന്മസുകൃതമാണ്, ഈ ജന്മത്തിൽ കിട്ടുന്നതല്ല. ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദാരവിന്ദത്തിൽ ഭക്തി ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ജന്മ കോടി സഹസ്രങ്ങളിലെ പാപങ്ങൾ, സൽക്കർമ്മങ്ങൾ കൊണ്ട് പാപം തീർന്നവർക്ക് മാത്രമേ കൃഷ്ണയെ ഭക്തി പ്രജായത എന്നാണ് ആ ഭഗവാന്റെ പാദത്തിൽ ഭക്തി ഉണ്ടാവുള്ളൂ. ഇവിടെ മേനോൻ പാറയിലും ഈ ഒരു മഹാപ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് കുറച്ച് കാലങ്ങളായിട്ട് ഇങ്ങനെ സത്സംഗങ്ങളും നാമങ്ങളും ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ നമുക്ക് വണ്ടിയുടെ സമയമായിട്ടുമില്ലാത്തത് കൊണ്ട് തീർച്ചയായിട്ടും പോകണമെന്ന് വിചാരിച്ചു. അല്ലങ്ങനെയാണല്ലോ, എത്ര മണിക്കാവുന്നു, കാരണം നമ്മൾ പോകുന്നതിന് മുമ്പേ ആയാൽ എനിക്കൊന്ന് പങ്കെടുക്കും, ബാക്കിയുള്ള സമയങ്ങളിൽ പ്രയാസമായിരിക്കും എത്തിപ്പെടാന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങളൊക്കെ കാണാനും ഈ സത്സംഗവേദിയിലേക്ക് എത്തിച്ചേരാനും സാധിച്ചത് ഏതോ ജന്മസുകൃതമാണ് കേരളത്തിൽ. ഈ 1983-ല് 15 വയസ്സ് മുതൽ ഞാൻ ഹരേകൃഷ്ണ പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ട ഒരാളാണ്. നാമഹട്ട, ഇസ്കോണിൻ്റെ നാമഹട്ട യൂണിറ്റ് പയ്യന്നൂരിനടുത്ത് ജപ്പാനിലെ ഭാനുസ്വാമി അടക്കം വന്നിട്ടുള്ള ഒരു രംഗമാണ്. തിരുവനന്തപുരത്ത് തൈക്കാട് ഇസ്കോൺ കേന്ദ്രത്തിൽ യാദൃച്ഛികമായിട്ട് ബസ് കിട്ടാതെ രാത്രി എത്തിപ്പെട്ടപ്പോഴാണ് നാമത്തിൻ്റെ മഹത്വം മനസ്സിലാക്കിയത്. ഞാൻ ഹരേ രാമ തന്നെയാണ് ജപിച്ചുകൊണ്ടിരുന്നത്. അഖണ്ഡനാമൊക്കെയുള്ള അമ്പലത്തിലാണ് ഉണ്ടായത്. അപ്പോൾ പറഞ്ഞതുപോലെ നമുക്കുള്ള ഉപദേശം ഹരേ രാമ തന്നെയായിരുന്നു. കാരണം കലിസന്തരണ ഉപനിഷത്താണത്. പക്ഷെ അങ്ങനെ അല്ലാതെ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ട് ആ യൂണിറ്റിനെ നമ്മൾ ആവാഹിച്ചു കൊണ്ടുവന്നു. കുറേ പ്രയാസങ്ങളുണ്ട്. കാരണം അന്ധവിശ്വാസത്തിൽ കുടുങ്ങിയിട്ടുള്ളൊരു സമൂഹത്തിൽ പെട്ടെന്നൊന്ന് തിരിച്ചു ചൊല്ലണം എന്ന് പറഞ്ഞാൽ പ്രയാസമുണ്ട്. നമുക്കെങ്ങനെയായില്ല, തുടർച്ചയായിട്ട് ചൊല്ലുമ്പോൾ തിരിച്ചും മറിച്ചും ചൊല്ലിക്കഴിഞ്ഞാലും മരായെന്ന് ചൊല്ലിയാലും രാമ എന്നുള്ള ചൊല്ലിയാലും ഫലം ഒന്ന് തന്നെയാണ്. ഏതെങ്കിലും തരത്തിൽ ജപിക്കുക എന്നുള്ളത് ആ സന്ദേശമായി. അന്ന് നന്ദപുത്രദാസായിരുന്നു. ഇപ്പം എവിടെ ഉണ്ടെന്ന് അറിയില്ല. അന്നൊക്കെ ഒരു എഴുത്തെഴുതിയിട്ട് വേണം, ഒരു കാർഡോ ലെറ്ററാണ് ഞങ്ങൾ എഴുതുക. ആഴ്ചയിൽ 3 ലെറ്റർ അങ്ങോട്ടും 3 ലെറ്റർ ഇങ്ങോട്ടും എഴുതിയിട്ടാണ് തിരുവനന്തപുരത്ത് ബന്ധം സ്ഥാപിക്കുക. അങ്ങനെ പലരുമായിട്ടും ബന്ധപ്പെടാനൊക്കെ സാധിച്ചതുകൊണ്ട് ഈ പ്രസ്ഥാനം തന്നെയാണ് ഭഗവാന്റെ പ്രസ്ഥാനം തന്നെയാണ്, വേറൊന്നുമില്ല ഇതിൽ, അല്ലേ? ഓരോരാൾ ഓരോ വഴികൾ കാണിച്ചു തന്നു, മാർഗങ്ങൾ കാണിച്ചു തന്നു. അപ്പം അത്ര മാത്രമേ ഉള്ളൂ. വ്രജഭൂമിയിലൊക്കെ എത്തിച്ചെന്നാൽ കാണാം നമുക്ക് 5000-ത്തിനപ്പുറം വർഷമുള്ള ആ ചൈതന്യത്തെ ലോകത്തിന് റിവീൽ ചെയ്തത്, അതായത് പുറത്തേക്ക് കൊണ്ടുവന്നത് ചൈതന്യ മഹാപ്രഭുവാണ്. അതാണ് ഇവിടെയൊക്കെ കാണാൻ സാധിക്കുക. അതുകൊണ്ടാണ് ആ വ്രജഭൂമിയിലും ഭഗവാന്റെ ലീലകളിൽ നിന്നാണ് ഈ പ്രസ്ഥാനം തന്നെ ഉടലെടുത്തിട്ടുള്ളത്. വേറൊന്നുമില്ല ഇതിൽ. ഭഗവാനെ അറിയാൻ, ആ ആത്മാനന്ദം അനുഭവിക്കാൻ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ അറിയാൻ നമുക്കൊരവസരം കിട്ടുന്നതാണ് ജന്മ സുകൃതം. എല്ലാവർക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യോഗീന്ദ്രാണം ത്വദംഗേഷ്വധികസുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവർഷദ്യുതരുകിസലയം നാഥ തേ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ കൃഷ്ണ കാരുണ്യസിന്ധോ കൃത്വാ നിശേഷതാപൻ പ്രതിശതു പരമാനന്ദ സന്തോഹലക്ഷ്മി. ഹരി ഓം. ഹരേ കൃഷ്ണ നാരായണ.